കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടിവിയുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വത്സല മക്കളുമായ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, mariyam kalathinte adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. റുവാണ്ടയിലെ കിബോഹ എന്ന സ്ഥലത്ത് പരിശുദ്ധ കന്യകാമറിയം കിബോഹ സെക്കൻഡറി സ്കൂളിലെ ഹോസ്റ്റലിലെ 3 പെൺകുട്ടികളായ അൽഫോൻസിൻ, അനത്താലിയ, മരിയ ക്ലാര എന്നീ കുട്ടികൾക്ക് നൽകിയ പ്രത്യക്ഷപ്പെടലുകളെക്കുറിച്ചും പരിശുദ്ധ അമ്മ ഈ 3 കുട്ടികൾക്കും വ്യത്യസ്ത സമയങ്ങളിൽ നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളെക്കുറിച്ചുമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിച്ചത്. വലിയ ഒരു വിപത്തിൽ നിന്നും റുവാണ്ടയിലെ കിബോഹയിലുള്ള ജനസമൂഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ആ ഒരു കൂട്ടക്കുരുതിയിലേക്ക് ആ സമൂഹം കടന്നു പോകാതിരിക്കുന്നതിനും വേണ്ടിയാണ് പരിശുദ്ധ അമ്മ നേരത്തെ തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ട് യുവജനങ്ങൾക്ക് സന്ദേശം നൽകുക. കാരണം യുവജനങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഒരുപാട് വിലയുണ്ടെന്നും യുവജനങ്ങൾ ഒന്നു ചേർന്ന് കൂട്ടമായി പ്രാർത്ഥിച്ചാൽ അനേകം വിപത്തുകളെ ഒഴിവാക്കാമെന്നും പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ 3 യുവതികളെ തിരഞ്ഞെടുത്ത് ഈ യുവതികളിലൂടെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റ് കൂട്ടുകാരെ മുഴുവനും ഈശോയ്ക്ക് വേണ്ടി നേടണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് പരിശുദ്ധ അമ്മ കിബോഹായിൽ പ്രത്യക്ഷപ്പെടുക. ഇവരുടെ സന്ദേശങ്ങൾ ആദ്യമൊക്കെ സ്വീകരിക്കുവാൻ ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും പിന്നീടുള്ള പരിശുദ്ധ അമ്മയുടെ കൂടെ കൂടെയുള്ള പ്രത്യക്ഷപ്പെടലുകളും ഈ ദർശനം ലഭിച്ച മക്കളിൽ കണ്ട മാറ്റങ്ങളുമെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ ഒരു യാഥാർത്ഥ്യമാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു.
അങ്ങനെ കിബോഹായിലെ ജനങ്ങൾ ഈ പ്രത്യക്ഷപ്പെടലുകൾ ഏറ്റെടുത്തു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ സമയം അമ്മ നേരത്തെ ഇവരോട് പറയുമായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ പബ്ലിക് പരസ്യമായ പ്രത്യക്ഷപ്പെടലുകളൊക്കെ നേരത്തെ തന്നെ ആളുകൾ ഓടി വന്ന് സംബന്ധിച്ചിരുന്നു. അങ്ങനെ ഈ മക്കളുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളിലും പരിശുദ്ധ അമ്മ ദർശനം നൽകുന്ന സമയങ്ങളിലും ഈ സ്കൂളിനുള്ളിൽ നിന്നും പുറത്തു നിന്നുമുള്ള അനേകര് സംബന്ധിക്കുവാൻ തുടങ്ങി. ആയിരങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പ്രത്യക്ഷപ്പെടലിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി കടന്നു വന്നു. അങ്ങനെ പരസ്യമായാണ് പരിശുദ്ധ അമ്മ ഈ കുഞ്ഞുങ്ങൾക്ക് പിന്നീട് പ്രത്യക്ഷപ്പെട്ടത്. രഹസ്യ പ്രത്യക്ഷപ്പെടലുകളുമുണ്ട്, അതിനു പുറമെ പരസ്യമായി അനേകായിരങ്ങളുടെ മുൻപിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഈ ആളുകളിങ്ങനെ കൂടിക്കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾക്ക് നിൽക്കുന്നതിന് വേണ്ടി സ്റ്റാൻഡ് നിർമ്മിച്ച് അവരെ ഉയർത്തി നിർത്തി പ്രത്യക്ഷപ്പെടലിന് വേണ്ടി. ആ സമയത്ത് തന്നെ അവിടെയുള്ള ജനങ്ങളൊക്കെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അമ്മയോട് ഈ മക്കൾ സംസാരിക്കുന്നതൊക്കെ കേൾക്കുവാൻ അവർക്ക് മൈക്ക് നൽകുകയും അങ്ങനെ മൈക്കിലൂടെ അവർ പരിശുദ്ധ അമ്മയോടുള്ള സംഭാഷണം അവർ പിടിച്ചെടുക്കുകയും അത് റേഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. ഈ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടേണ്ട സമയത്ത് ഈ പ്രത്യക്ഷീകരണം ലഭിച്ച മക്കൾ ചുറ്റുപാടും എന്താണ് സംഭവിക്കുന്നതൊന്നും അറിയുന്നില്ല. നിർവൃതിയിലേക്ക് ആണ്ടുപോവുകയാണ്. ചിലപ്പോൾ അവർ താഴെ വീഴുന്നു, ഉരുളുന്നു. അങ്ങനെ പ്രത്യേകമായ ഒരു സ്വർഗീയ അനുഭവത്തിലൂടെ ഈ മക്കൾ കടന്നു പോവുകയാണ്. എന്നാൽ ചുറ്റുപാട് നിൽക്കുന്നവർക്ക് ഇതെല്ലാം കാണാം. അപ്പോൾ അവർക്ക് മൈക്ക് വെച്ച് ഇവരുടെ സംഭാഷണങ്ങൾ മുഴുവനും പിടിച്ചെടുക്കുന്നു. അത് റേഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നു. അങ്ങനെ ആയിരങ്ങൾ പതിനായിരങ്ങൾ കൂടി നിൽക്കുന്ന എല്ലാവർക്കും ഇവരുടെ ഈ സംഭാഷണം, പരിശുദ്ധ അമ്മയുള്ള സംഭാഷണങ്ങൾ ശ്രവിക്കുവാൻ സാധിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ മാത്രം അവർക്ക് അപ്രാപ്യമായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം വളരെ ശക്തമായ ഒരു ജനസാഗരത്തിൻ്റെ മുൻപിലാണ് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുക. കിബോഹായിൽ അമ്മ സന്ദേശം നൽകിയിരുന്നത്. പരിശുദ്ധ അമ്മയുടെ സന്ദേശം വളരെ വ്യക്തമാണ്. പരിശുദ്ധ അമ്മ നൽകിയ കിബോഹായിലെ സന്ദേശത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇപ്രകാരം പറയുന്നു: മക്കളെ, നിങ്ങൾ പശ്ചാത്തപിക്കണം, പശ്ചാത്തപിക്കുക, പശ്ചാത്തപിക്കുക, പശ്ചാത്തപിക്കുക എന്ന് പറഞ്ഞാണ് അമ്മ ഒരു പ്രാവശ്യം സന്ദേശം നൽകി തിരിച്ചു പോയത്.
വ്യക്തിപരമായൊരു പശ്ചാത്താപം സ്വർഗം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരെയും ഒരു പശ്ചാത്താപത്തിലേക്ക് നയിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നത് സാത്താൻ നമ്മുടെ ജീവിതങ്ങളെ പിടിമുറക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പാപം ചെയ്യുമ്പോൾ സാത്താൻ നമ്മുടെ ജീവിതങ്ങളിൽ ആധിപത്യം പുലർത്തുവാൻ തുടങ്ങും. ചെറുതും വലുതുമായ ആധിപത്യം, ചെറുതും വലുതുമായ പാപങ്ങൾ ചെയ്യുമ്പോൾ സാത്താൻ നമ്മളെ പിടിമുറുക്കിക്കൊണ്ടിരിക്കും. അവന് വിട്ടുകൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയാ പരിശുദ്ധ അമ്മ നമ്മളോട് പശ്ചാത്തപിക്കുക, പശ്ചാത്തപിക്കുക, പശ്ചാത്തപിക്കുക എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിന് വലിയൊരു കാര്യമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി അനുതപിക്കണം, പശ്ചാത്തപിക്കണം. തീക്ഷ്ണതയോടുകൂടി നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതിരുന്ന മേഖലകളോർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം. നമുക്ക് തീക്ഷ്ണതയോടെ ഒരു ജപമാല ചെല്ലാൻ സാധിക്കാത്ത അവസ്ഥയോർത്ത് പശ്ചാത്തപിക്കണം. ഉറങ്ങിക്കൊണ്ടും മടികൊണ്ടും അലസത കൊണ്ടുമൊക്കെ തീക്ഷ്ണതയില്ലാതെ പ്രാർത്ഥിച്ച നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. വിശുദ്ധ കുർബാന ഭക്തിയോടും വലിയ സ്നേഹത്തോടും കൂടെ അർപ്പിക്കാൻ സാധിക്കാത്ത നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. പ്രിയമുള്ളവരെ, ഹെബ്രായ ലേഖനത്തിന്റെ 12:14 പറയുന്നുണ്ടല്ലോ, എല്ലാവരോടും സമാധാനത്തോടെ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക എന്ന്. ഒന്ന്, മറ്റുള്ളവരോട് സമാധാനത്തോടെ വർത്തിക്കാൻ സാധിക്കാതെ പോയ നിമിഷങ്ങൾക്ക് വേണ്ടി നമ്മൾ പശ്ചാത്തപിക്കണം, അനുതപിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം. ഇനി വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാത്ത നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. നമ്മുടെ മാതാപിതാക്കൾക്കും അധികാരികൾക്കുമൊക്കെ എതിരായി നമ്മൾ പറഞ്ഞു പോയ ചില വാക്കുകളോർത്ത് പശ്ചാത്തപിക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ മൂലം ഉണ്ടായ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ, വേദനകളോർത്ത് പശ്ചാത്തപിക്കണം. സഭയെ ദൈവഹിതപ്രകാരം സപ്പോർട്ട് ചെയ്യാനോ വളർത്തുവാനോ നമ്മൾക്ക് കഴിയാതെ പോയ നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. ഈശോ നമുക്ക് നേടിത്തന്ന രക്ഷ സീരിയസായി എടുക്കാതെ പോയ നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. തിരുവചനം വായിക്കാതെ പോയ നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ട പ്രാധാന്യം നൽകാതിരുന്ന നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ആത്മാവിനെ വിശുദ്ധീകരിക്കാതെ പോയ നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾക്ക് പുറകെ പോയി, ചില വ്യക്തിബന്ധങ്ങളുടെ പുറകെ പോയി, പാപത്തിൻ്റെ ചില അടിമത്തത്തിലേക്ക് കടന്നുപോയ നിമിഷങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. ഇതൊക്കെ പശ്ചാത്താപത്തിൻ്റെ അനുതാപത്തിന് ആവശ്യമുള്ള നിമിഷങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്ദേശം വളരെ സീരിയസ് ആയിട്ടെടുത്ത് വ്യക്തിപരമായി ഞാനും നിങ്ങളും ഏതവസ്ഥയിൽ നിന്നാണോ പശ്ചാത്തപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി ഒരു പശ്ചാത്താപത്തിലേക്ക് തിരിച്ചു വരണം.
പ്രിയമുള്ളവരെ, നമ്മൾ എത്ര വലിയ വ്യക്തികളാണെങ്കിലും നമുക്ക് ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ പശ്ചാത്തപിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അച്ഛനാണല്ലോ, ഇല്ലെങ്കിൽ ഞാൻ സമൂഹത്തിൽ ഉയർന്ന വ്യക്തിയാണല്ലോ, ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന വ്യക്തിയാണല്ലോ, ഞാൻ അത്യാവശ്യമൊക്കെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണല്ലോ എന്നൊക്കെ കരുതി നമ്മൾ പുണ്യത്തിലാണ് ജീവിക്കുന്നതെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത്. പുണ്യത്തിൽ ജീവിക്കുന്നതോടൊപ്പം തന്നെ ഏതെങ്കിലും പോരായ്മകൾ, കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് കൂടി പരിശോധിച്ച് നമ്മൾ പശ്ചാത്തപിക്കണം. പശ്ചാത്താപത്തോടും അനുതാപത്തോടും കൂടി വേണം സഹോദരങ്ങളെ നമ്മൾ ഈ ലോകത്തിൽ മുന്നോട്ട് പോകുവാൻ. ഇതാണ് കിബോഹായിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു, നാം എല്ലാം നശിച്ചു പോകുമെന്ന്. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ വ്യക്തികൾ നശിച്ചു പോകും. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ കുടുംബങ്ങൾ നശിച്ചു പോകും. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ സഭ നശിച്ചു പോകും. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ രാജ്യങ്ങൾ നശിച്ചു പോകും. അതുകൊണ്ടാണ് പശ്ചാത്താപം, അനുതാപം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തിരുവചനവും പരിശുദ്ധ അമ്മയുടെ വിവിധ സന്ദേശങ്ങളും നമുക്ക് നൽകുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ ദിവസം, ഇന്ന് ഈ രാത്രിയിൽ വ്യക്തിപരമായി നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തിൽ ഏത് മേഖലയിൽ പശ്ചാത്തപിക്കുവാനാ, അനുതപിക്കുവാനാ നീ ആഗ്രഹിക്കുന്നത്, അതെനിക്ക് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും എത്ര വിശുദ്ധിയുള്ളവരാണെങ്കിലും ദൈവസ്ഥലിൽ പ്രാർത്ഥിച്ച് എവിടെയെങ്കിലും ഒരു ചെറിയ കറ പുരളുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ മേഖലകൾ ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അനുതപിക്കണം, പശ്ചാത്താപിക്കണം. പിന്നെ ആ മേഖലയിലേക്ക് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ കൂടെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുവാനുള്ള വലിയ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തർ ഏറ്റെടുക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുന്നതോടൊപ്പം തന്നെ ദൈവം നമ്മോട് ചേർത്ത് വെച്ചിരിക്കുന്ന മറ്റുള്ളവരുടെ ആത്മാക്കൾക്കും നമ്മൾ ഉത്തരവാദികളാണ്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ, നമ്മുടെ കൂടെയുള്ള സഹോദരങ്ങൾ, ഇവരുടെയൊക്കെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഏതെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരോ നമ്മൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ കൃപയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. അങ്ങനെ അവരെ പശ്ചാത്താപത്തിൻ്റെ വഴിയിലേക്ക് നയിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ കിബോഹായിൽ നൽകിയ സന്ദേശമാണല്ലോ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ 7 വ്യാകുലതകൾ ധ്യാനിച്ച് 7 വ്യാകുലതകളുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നുള്ളത്.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയുണ്ടായി. എന്നാൽ അതിനൊരു കാര്യം കൂടി അതിനകത്ത് കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാൻ അമ്മ പറഞ്ഞപ്പോൾ അമ്മ ഇപ്രകാരം പറഞ്ഞു. എന്തിനു വേണ്ടിയാണ് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്? അത് പശ്ചാത്തപിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടിയാണ് എന്ന്. പ്രിയമുള്ളവരെ, പശ്ചാത്താപം എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞു, പശ്ചാത്തപിക്കാനുള്ള കൃപ ദൈവത്തിൽ നമ്മൾ ചോദിച്ചു വാങ്ങിക്കണം. ഈ പശ്ചാത്താപം നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരനുഗ്രഹമായി നൽകണം. എങ്കിലേ യഥാർത്ഥ പശ്ചാത്താപത്തോടു കൂടി ദൈവത്തിൽ നമുക്കായിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലതകളെ അനുദിനം ധ്യാനിച്ച് ഓരോ വ്യാകുലതകൾക്ക് ശേഷവും ജപമാല ചൊല്ലി പശ്ചാത്താപത്തിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മയുടെ 7 വ്യാകുലതകളുടെ ജപമാല എപ്രകാരമാണ് നമ്മൾ ചൊല്ലേണ്ടതെന്ന് കൂടി ഒരിക്കൽ കൂടി നിങ്ങളിന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഒന്നാമത്തെ വ്യാകുലത ഏതാണ്? ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോൾ ശിമിയോൻ പ്രവചിച്ചു, നിന്റെ ഹൃദയത്തിലൊരു വാൾ കടക്കുമെന്ന്. അമ്മയുടെ ഹൃദയം വേദനിച്ച ഒരു നിമിഷമാണത്. ഒന്നാമത്തെ ആ വ്യാകുലത പറഞ്ഞിട്ട് ഏറ്റു പറഞ്ഞിട്ട് നമ്മൾ ഇപ്രകാരം ഒരു സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി കാഴ്ചവെക്കണം. ഒരു സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന. അതിനുശേഷം നമ്മൾ ഇപ്രകാരം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. മറിയമേ, കരുണയുടെ നിറകുടമേ, കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കണമേ എന്ന്. ഇപ്പം നമ്മൾ ഓരോ വ്യാകുലതകൾ ഏറ്റുപറഞ്ഞതിന് ശേഷം ഒരു സ്വർഗസ്ഥനായ ചൊല്ലുന്നു, 7 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നു. അതിനുശേഷം ഓ മറിയമേ, കരുണയുടെ അമ്മേ, കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥന കൂട്ടിച്ചേർക്കുന്നു. അതിനുശേഷം അടുത്ത വ്യാകുലത ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലതയാണ് ഈശോയെ വഹിച്ചുകൊണ്ട് യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും ഈജിപ്തിലേക്ക് ഹേറോദേസിനെ ഭയന്ന് ഓടിപ്പോയത്. ഇനി മൂന്നാമത്തെ വ്യാകുലതയാണ് 12 വയസ്സുള്ളപ്പോൾ ഈശോയെ ദേവാലയത്തിൽ കാണാതെ പോയ സംഭവം. നാലാമത്തെ വ്യാകുലതയാണ് ഈശോ കാൽവരിയിലേക്ക് കുരിശ് വഹിച്ചുകൊണ്ട് പോയപ്പോൾ വഴിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അമ്മയും മകനും നേരിട്ട് കണ്ട അനുഭവം. ഇനി അഞ്ചാമത്തെ വ്യാകുലതയാണ് ഈശോയെ കുരിശിൽ തറച്ചപ്പോൾ കുരിശിനടിയിൽ പരിശുദ്ധ അമ്മ ഈ വേദന സഹിച്ചു നിന്ന അനുഭവം. ഇനി ആറാമത്തെ വ്യാകുലതയാണ് കുരിശിൽ കിടന്ന് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് ഈശോ തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് മരിക്കുന്ന അവസ്ഥ, തൻ്റെ ഏകപുത്രൻ്റെ മരണം പരിശുദ്ധയമ്മ കാണുന്നു. ഇനി ഏഴാമത്തെ വ്യാകുലതയാണ് തൻ്റെ പ്രിയപ്പെട്ട മകനെ ഈ ലോകത്ത് ഈ കല്ലറയിൽ സംസ്കരിക്കുന്ന ആ അനുഭവം. 7 വ്യാകുലതകൾ ധ്യാനിക്കുന്നു. ഓരോ വ്യാകുലതകൾക്ക് ശേഷം ഒരു സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയവും, ഓ മറിയമേ കരുണയുടെ അമ്മേ, ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കണമേ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അവസാനം 3 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവും 3 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി കരുണയുടെ പരിശുദ്ധയമ്മയുടെ വ്യാകുലതയുടെ ജപമാല പൂർത്തിയാക്കുന്നു. ഇപ്രകാരമാണ് പരിശുദ്ധ അമ്മയുടെ വ്യാകുലതയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ പശ്ചാത്തപിക്കുവാനുള്ള വരം ദൈവം നമുക്ക് നൽകും എന്നുള്ള ഒരു ഉറപ്പ് പരിശുദ്ധ അമ്മ കിബോഹായിൽ നമുക്ക് നൽകുകയാണ്. പരിശുദ്ധ അമ്മ കിബോഹായിൽ സന്ദേശം നൽകുവാൻ തിരഞ്ഞെടുത്ത നാലാമത്തെ വ്യക്തിയാണ് സ്റ്റെഫനി മുക്കുമറൻസി. സ്റ്റെഫനി മുക്കുമറൻസി 14 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. ഈ മകളെ അമ്മ തിരഞ്ഞെടുത്തു. അമ്മ സ്നേഹപൂർവ്വം ചില സന്ദേശങ്ങൾ ഈ മകൾക്ക് നൽകി. 1982 മെയ് മാസം 25-ാം തീയതിയാണ് പരിശുദ്ധ അമ്മ സ്റ്റെഫനിക്ക് പ്രത്യക്ഷപ്പെടുകയും ഈ സന്ദേശങ്ങൾ നൽകുകയും ചെയ്യുക. 4 പ്രധാന കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ സ്റ്റെഫനിക്ക് പറഞ്ഞു കൊടുത്തത്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുവിശേഷത്തിൻ്റെ ഒരു പ്രതിധ്വനിയാണ് സ്റ്റെഫനിയിലെ സന്ദേശങ്ങളിൽ നമ്മൾ കാണുക. ഒന്ന്, നിങ്ങൾ നിങ്ങളെ തന്നെ പരിത്യജിക്കണം. ഇന്ന് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഉന്നത സ്ഥാനം ലഭിക്കുവാൻ, പേര് ലഭിക്കുവാൻ, പെരുമ ലഭിക്കുവാൻ, എവിടെയെങ്കിലുമൊക്കെ ഉയർന്നു നിൽക്കുവാൻ, അംഗീകാരം ലഭിക്കുവാൻ പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു നന്മ നമ്മൾ എവിടെയെങ്കിലും ചെയ്യുമ്പോൾ അതാരെങ്കിലുമൊക്കെ കാണണം എന്നുള്ള ചിന്തയോടുകൂടി മറ്റുള്ളവരുടെ മുൻപിൽ എന്തോ ആകുവാൻ പരിശ്രമിക്കുന്നു. ചില വ്യക്തികളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ അവരെ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ ആദ്യമായി അവർ പറയുന്ന കാര്യം ഇപ്രകാരമാണ്: എൻ്റെ പേരിന്നതാണ്, ഞാൻ ഇന്നതിൻ്റെ പ്രസിഡൻ്റാണ്, ഞാൻ ഇന്ന കമ്മിറ്റി മെമ്പറാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്തെ ഇന്ന ഉദ്യോഗസ്ഥനാണ്, ഇല്ലെങ്കിൽ ഞാൻ ഒരു വാർഡിൻ്റെ പ്രതിനിധിയാണ്, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അവരെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ മുമ്പിൽ അംഗീകാരം കിട്ടത്തക്ക ഏതെങ്കിലുമൊക്കെ രീതികൾ പറഞ്ഞ് നമ്മളുടെ മനസ്സിൽ അവരാരോ വലിയ വ്യക്തിയാണെന്നുള്ള ഒരു ചിന്ത ലഭിക്കത്തക്ക രീതിയിൽ അവർ തങ്ങളെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, തങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ബോസ്റ്റിംഗ് മെൻറ്റാലിറ്റി പലരുടെ ജീവിതത്തിലും കാണും. ഇന്ന് പരിശുദ്ധ അമ്മ സ്റ്റെഫനിയിലൂടെ നൽകുന്ന സന്ദേശപ്രകാരമാ, നീ നിങ്ങളെ തന്നെ പരിത്യജിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ പരിത്യജിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളാകാനൊന്നും നോക്കണ്ട. കർത്താവ് തക്കതായ സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. സ്വയം പരിത്യജിച്ചാൽ അവിടെ ഒരു ദൈവിക ഇടപെടലുണ്ടാകും. ചില കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സ്വയം ഉയരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ സ്വയം പരിത്യജിക്കുക. രണ്ട്, നിരന്തരം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതിരിക്കുക. നിരന്തരം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഏറ്റവും കൂടുതൽ വിരസതയുള്ളതും മടുപ്പ് തോന്നുന്നതും അലസത തോന്നുന്നതുമായ കാര്യം പ്രാർത്ഥനയാണ്. നമ്മൾ അത്യാവശ്യം പ്രാർത്ഥിക്കേണ്ട സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കും. ചിലപ്പോൾ നമുക്കൊരല്പം ഫ്രീ ടൈം കിട്ടിയാൽ പലപ്പോഴും നമ്മൾ ഈ ലോകത്തിൻ്റെതായ ചില സുഖങ്ങൾക്ക് പുറമേ, പലപ്പോഴും നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ പുറമേ, സോഷ്യൽ മീഡിയയുടെ പുറമേയും ഒക്കെ പോകുമ്പോൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ്, നമുക്കൊരല്പം ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുവാനായി ചെലവഴിക്കണം. മറ്റൊന്നും ചെയ്യാനില്ലാതെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നിരന്തരമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയാണ് സ്വർഗം വരെ നിലനിൽക്കുന്ന കാര്യം. ബാക്കിയെല്ലാം ഇല്ലാതാകും. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകുന്നില്ല. നമ്മൾ എത്രമാത്രം പ്രാർത്ഥിച്ചോ അത്രമാത്രം അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുക. മറ്റൊന്നും വേണ്ടെന്നല്ല പറയുന്നേ. നല്ല കാര്യങ്ങൾ അല്പസമയമൊക്കെ നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന തെറ്റൊന്നുമില്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വാർത്ത കാണാനോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാം. ചിന്തിക്കുന്ന ഇപ്രകാരമാ. എന്നാൽ എൻ്റെ ഫ്രീ ടൈമിൻ്റെ മുഴുവൻ സമയവും ഞാൻ ഈ ലോക കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് പ്രാർത്ഥിക്കുവാൻ വളരെ തുച്ഛമായ സമയം മാത്രം ചെലവഴിക്കുന്നത് അത് അപകടകരമാണ്. പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഏറ്റവും വിലയുള്ളതാണെന്നും ഇനി മുന്നോട്ടുള്ള ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് ശക്തിപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നും നാം മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തെ സന്ദേശം, നമ്മൾ നമ്മളെ തന്നെ പരിത്യജിക്കണം. രണ്ട്, പ്രാർത്ഥിക്കണം. മൂന്ന്, പരിശുദ്ധൻ പറയുന്നു, സാത്താൻ നിങ്ങളെ തകർക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു മുന്നറിയിപ്പാണ്. നമുക്ക് ചുറ്റും സാത്താൻ വെച്ചിരിക്കുന്ന കെണികൾ നമ്മൾ തിരിച്ചറിയണം. ചില വ്യക്തികളിലൂടെ, ചില ആദർശങ്ങളിലൂടെ, ചില സോഷ്യൽ മീഡിയകളിലൂടെ, ചില അനുഭവങ്ങളിലൂടെ ഒക്കെ സാത്താൻ നമ്മളെ വിശ്വാസം അകറ്റുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. സാത്താൻ വെച്ചിരിക്കുന്ന കെണികൾ നിങ്ങൾ തിരിച്ചറിയണം. ചിലർ വളരെ സ്നേഹത്തോടെ കടന്നു വരും. ചിലർ ആവശ്യമില്ലാത്ത ചില വിമർശനങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് പല ദൈവിക പദ്ധതികളെക്കുറിച്ചും സംശയാലുക്കളാക്കും.
ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മളിൽ തന്നെ ഇതൊക്കെ വേണ്ടെന്നുള്ള രീതിയിലുള്ള ചില ചിന്തകൾ കൊണ്ടുതരും. കൂദാശകളെക്കുറിച്ചും സഭയെക്കുറിച്ചും അതോ വിശ്വാസത്തെക്കുറിച്ചുമൊക്കെ തെറ്റായ ബോധ്യങ്ങൾ നൽകും. ഇതൊക്കെ തിരിച്ചറിയണം, സാത്താൻ വയ്ക്കുന്ന കെണികൾ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്നു, സാത്താൻ നിങ്ങളെ തകർക്കുവാനായി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കി വേണം നമ്മുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകുക എന്നുള്ള മുന്നറിയിപ്പാണ് പരിശുദ്ധ അമ്മ നൽകുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പശ്ചാത്താപത്തിൻ്റെ മേഖലകളും മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇനി നാലാമതായ പരിശുദ്ധ അമ്മ പറയുന്നു, ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് ദൈവത്തിന് ഇഷ്ടം. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കും, നമ്മുടെ സന്ധ്യാപ്രാർത്ഥനകളൊക്കെ എടുത്തൊന്ന് പരിശോധിച്ച് നമ്മൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ? അധര വ്യായാമമാണ് നമ്മുടെ പല പ്രാർത്ഥനകളിലും കാണുക. നമ്മൾ സമയം ഒന്ന് തീർക്കുവാനായി ഒരു അരമണിക്കൂർ പ്രാർത്ഥന കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കാനായി ഒരു ചടങ്ങ് കഴിക്കുന്ന പോലെയൊക്കെ പ്രാർത്ഥിക്കും. ഒരു ഉപയോഗവുമില്ല, ഒരു ഫലവുമില്ല ഈ പ്രാർത്ഥനകൾക്ക്. പരിശുദ്ധ അമ്മ പറയുന്നു, ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് ദൈവത്തിന് ഇഷ്ടം. അപ്പം നമ്മുടെ ഓരോ പ്രാർത്ഥനകളും ഹൃദയത്തിൽ നിന്നാകണം, ഹൃദയത്തിൽ തട്ടിയുള്ള പ്രാർത്ഥനകളാകണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ കിബോഹായിലെ സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സ്വയം പരിത്യജിച്ചുകൊണ്ട് പശ്ചാത്താപത്തിൻ്റെ ഓരോ മേഖലകളും തിരിച്ചറിഞ്ഞുകൊണ്ട് അനുതാപത്തോടു കൂടി ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നമ്മുടെ പ്രാർത്ഥനകൾ ഹൃദയത്തിൽ നിന്ന് ഉയർത്തി സാത്താൻ നമുക്ക് ചുറ്റും വെച്ചിരിക്കുന്ന ഈ ലോകത്തിൽ അവൻ നമ്മളെ കടത്തിവിടുന്ന എല്ലാ പാപ സുഖങ്ങളുടെ കെണികളും തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ എല്ലാം വെറുത്തുപേക്ഷിച്ച് നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനുള്ള കൃപ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിച്ച് നേടിയെടുക്കാം. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമ്മേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.